നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്, അത് നമ്മുടെ സുരക്ഷയെ മുൻനിർത്തിയുള്ളതാണ്. ഇതാർക്കാണ് അറിയാത്തത്? ഏത് തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാലും ചാനൽ ചർച്ചകളും കവല ചർച്ചകളും ഒക്കെ കഴിയുമ്പോൾ എല്ലാം കെട്ടടങ്ങുന്ന ഒരു രീതിയാണ് നമ്മൾ സാധാരണ കണ്ടുവരാറുള്ളത്. സേഫ്റ്റി റൂൾസിനെ കുറിച്ച് പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് നിയമങ്ങൾ അനുസരിക്കാതിരിക്കാനുള്ള മനോഭാവം എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം അത് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിയമങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് മനുഷ്യരുടെ നന്മ കരുതിയാണ്, സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നല്ല മാതൃകകൾ ആരംഭിക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ മുതിർന്നവരെ അനുകരിച്ച് നിയമങ്ങളോടൊരു പോസിറ്റീവ് മനോഭാവം മനസ്സിൽ ആഴത്തിൽ പതിയേണ്ടതാണ്. 16-17 വയസ്സുള്ള ഒരു കുട്ടി ബൈക്കോ കാറോ ഒക്കെ എടുത്തുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ, എടാ നോക്കിങ്ങണ്ട് പോകണേ, അവിടെ ചെക്കിംഗ് ഉണ്ട് എന്ന് മുതിർന്നവർ പറയുമ്പോൾ എന്ത് മെസ്സേജാണ് കുട്ടിക്ക് കിട്ടുന്നത്? നിനക്ക് ലൈസൻസ് ഇല്ലെങ്കിലും ഓടിക്കാം, പക്ഷെ പോലീസ് പിടിക്കാതെ നോക്കിയാൽ മതി എന്നല്ലേ? ഇത് നിയമങ്ങളോടൊരു നെഗറ്റീവ് മനോഭാവം രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കുന്നു. എന്തിനും ഏതിനും യുവതലമുറയെ കുറ്റം പറയുന്ന മുതിർന്നവർ ശ്രദ്ധിക്കുക. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ജീവിതത്തിൽ വിജയിക്കാൻ പരീക്ഷകളിലെല്ലാം ഫുൾ A+ വാങ്ങിക്കുകയും എൻട്രൻസ് കോച്ചിങ്ങിൽ ആദ്യത്തെ സ്ഥാനങ്ങളിൽ എത്തുകയും ചെയ്യുന്നതുകൊണ്ട് മാത്രം മതിയാവില്ല. തങ്ങളുടെ കുട്ടി വൈകാരിക പക്വത പ്രാപിച്ചിട്ടുണ്ടോ എന്നും കൂടി മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം വികാരം മനസ്സിലാക്കുകയും അവയെ നിയന്ത്രിക്കുകയും ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവിനെയാണ് വൈകാരിക പക്വത എന്ന് പറയുന്നത്. അക്ഷരസാക്ഷരത കൈവരിച്ച് സംതൃപ്തി അടയുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വൈകാരിക സാക്ഷരതയ്ക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നതിന് 18 വയസ്സ് മതി. പക്ഷേ ഈ 18 വയസ്സാകുമ്പോഴേക്കും എല്ലാ കുട്ടികൾക്കും വൈകാരിക പക്വത ഉണ്ടാവണമെന്നില്ല. അപകടം വന്ന ശേഷം പരസ്പരം പഴിചാരുന്നതിൽ മിടുക്ക് കാണിക്കാതെ നിയമങ്ങളോട് എങ്ങനെ പോസിറ്റീവ് മനോഭാവം വളർത്തിയെടുക്കാം എന്ന് നമുക്ക് ചിന്തിക്കാം. ശിക്ഷയെ ഭയന്നിട്ടല്ല, ഓരോരുത്തരുടെയും കടമയാണ് നിയമം പാലിക്കുക എന്നുള്ളത്. നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും വില കൽപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് നിയമം പാലിക്കൽ. ഇത്തരം മനോഭാവങ്ങൾ കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴേ അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിയണം. ഒപ്പം നിയമലംഘനത്തിന് കർശനമായ ശിക്ഷയും നിരന്തരമായ ബോധവൽക്കരണവും കൂടിയേ തീരൂ. So it's time to change your attitude. Keep a positive attitude towards laws and rules. Thank you.